ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തനങ്ങൾ എട്ടാം സങ്കീർത്തനം നാലാമത്തെ വാക്യം വായിക്കാം. എട്ടാം സങ്കീർത്തനം നാലാമത്തെ വാക്യം.
മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്?
ആ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്?
അവൻ എന്ത്? മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം?
ആ സന്ദർശനം. മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്? മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം? വല്ല യോഗ്യതയുണ്ടോ? വല്ല യോഗ്യതയും പറവാനുണ്ടോ? ഇല്ല, ഇല്ല. എന്നാൽ ദൈവം നമ്മെ ഓർത്തു, അവൻ നമ്മെ സന്ദർശിച്ചു. സ്തോത്രം. ആമി. പ്രിയ ദൈവപൈതലേ, നിന്നിലെ കഴിവോ കൃപയോ നന്മയോ കണ്ടിട്ടല്ല ദൈവം നിന്നെ സന്ദർശിച്ചത്. എത്രയോ ശ്രേഷ്ഠന്മാർ നിന്റെ കുടുംബത്തിന്റെ അന്തർഭാഗത്ത് ഉള്ളപ്പോൾ, നിന്റെ ചർച്ചക്കാരായി ബന്ധുമിത്രാദികളായി എത്രയോ ശ്രേഷ്ഠന്മാർ ഉള്ളപ്പോൾ, നല്ല പേഴ്സണാലിറ്റി ഉള്ളവർ ഉള്ളപ്പോൾ, ദാവീദിനൊന്ന് പറയാനുണ്ട്. വല്ല വീരന്മാരെയോ ശൂരന്മാരെയോ കണ്ടാൽ അന്നേരമേ ശൗല് തൻ്റെ പട്ടാളത്തിൽ അവരെ അങ്ങ് ചേർക്കും. അതായത് നല്ല പേഴ്സണാലിറ്റി ഉള്ളവർ, നല്ല ആരോഗ്യ ദൃഢഗാത്രർ, അവരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് പട്ടാളത്തിൽ അപ്പോയിന്റ്മെന്റ് കൊടുക്കുക. പക്ഷേ ദാവീദിന് കിട്ടിയില്ല. ഒരു പേഴ്സണാലിറ്റിയും ഇല്ല അവന്, ഒരാരോഗ്യമൊന്നും അവനില്ല. ഒരു ചെറുബാലൻ, അവനെ പട്ടാളത്തിൽ ചേർക്കാൻ കൊള്ളത്തില്ല. പക്ഷേ ദൈവം അവനെ ചേർത്തു. ശക്തനായ ആരൊക്കെ നിന്നെ കൈവിട്ടാലും, ആരൊക്കെ നിന്നെ മറന്നു കളഞ്ഞാലും, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ദൈവത്തിന്റെ പൈതല് ദൈവം നിന്നെ സന്ദർശിക്കും. സ്തോത്രം. എപ്പോഴാ ദൈവം സന്ദർശിക്കുന്നത്? പതിനേഴാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യം.
നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തു,
നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തു.
രാത്രിയിൽ എന്നെ സന്ദർശിച്ചു.
മതി, രാത്രിയിൽ നീ എന്നെ സന്ദർശിച്ചു. ജീവിതത്തിൽ രാത്രിയുടെ വേളകൾ, ഇരുളിൻ്റെ അനുഭവങ്ങൾ, കഷ്ടതയുടെ നടുവിൽ, രോഗത്തിൻ്റെ സമയത്ത് എങ്ങനെ നേരം വെളുപ്പിക്കുമെന്ന് ചിന്തിച്ച് കിടക്കുന്ന ഈ അനുഭവങ്ങളുടെ മധ്യത്തിൽ സത്തുനായ പ്രിയ ദൈവത്തിന്റെ പൈതലേ, ദൈവം നിന്നെ ആ സമയത്ത് സന്ദർശിക്കുന്നവനാ. എപ്പോഴാ? രാത്രിയിൽ. രാത്രിയിൽ ഒരു വെളിച്ചമില്ല, പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം. ആ രാത്രിയിൽ ദൈവം നമ്മെ സന്ദർശിക്കുന്ന ദൈവമാണ്. സ്തോത്രം. മാത്രമല്ല, ഭക്തൻ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരു വിഷയമുണ്ട്. ദൈവമേ, നീ എന്നെ സന്ദർശിച്ചു, എന്നാൽ സന്ദർശനം കിട്ടാത്ത ഒത്തിരി പേര് നമ്മുടെ ചുറ്റുപാടും കിടപ്പുണ്ട്. ആ ഭക്തൻ പ്രാർത്ഥിക്കുന്നു. അൻപത്തി ഒൻപതാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം. അൻപത്തി ഒൻപതാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം.
സൈന്യങ്ങൾ സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, ഇസ്രായേലിന്റെ ദൈവമേ, സകല ജാതികളെയും സന്ദർശിക്കേണ്ടതിന് നീ ഉണരേണമേ.
ദൈവമേ, ആ വായിച്ചു. ആ ആ ആ മതി. സകല ജാതികളെയും ദൈവമേ നീ സന്ദർശിക്കണം. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും? ദൈവമേ, എൻ്റെ കുടുംബത്തിൽ എത്രയോ പേർ സന്ദർശനം ലഭിക്കാത്തവരുണ്ട്. എൻ്റെ ചുറ്റുപാടും എൻ്റെ ജോലി സ്ഥലത്ത്, എൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ സന്ദർശനം അനുഭവിക്കാത്ത എത്രയോ ജീവിതങ്ങൾ ഉണ്ട്. ദൈവമേ, നീ അവരെ സന്ദർശിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്തോത്രം. ജീവിതങ്ങളെ, ജാതികളെ അവൻ സന്ദർശിക്കുന്ന ദൈവമാണ്. ദൈവമക്കളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. അവൻ ജനത്തെ സന്ദർശിക്കും. Praise the Lord. എന്തിനു വേണ്ടിയാ ദൈവം സന്ദർശിക്കുന്നെന്നറിയാം? വെറുതെ അല്ല. അറുപത്തി അഞ്ചാം സങ്കീർത്തനം ഒൻപതാമത്തെ വാക്യം.
നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു,
ആ എന്തിനാ എന്തിനാ സന്ദർശിക്കുന്നത്? നനയ്ക്കാനാ. എന്തിനാ നനയ്ക്കുന്നത്? അതിനടുത്ത വാക്യത്തിലുണ്ട്, നനയ്ക്കുന്നു നീ പുഷ്ടിയുള്ളതാക്കാൻ, പുഷ്ടിയുള്ളതാക്കാൻ, നിന്നെ തഴപ്പിക്കാൻ.
നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു.
ആ ഒരു തഴച്ചു വളരുന്ന ഒരു വൃക്ഷമായി അവൻ നിന്നെ തീർക്കുവാൻ വേണ്ടി ആമേൻ, അവൻ നിന്നെ സന്ദർശിച്ച് നനയ്ക്കുന്ന ദൈവമാ. നനയ്ക്കണമെങ്കിൽ വെള്ളമില്ലാത്ത ഇടമായിരിക്കണം. വളരാൻ ഒരു സാഹചര്യവുമില്ല. പക്ഷേ ഈ ദൈവം നമ്മെ നനച്ച് വളരുമാറാക്കിപ്പിക്കുന്നവനാ.
നിന്നെ പുഷ്ടിയുള്ളതാക്കും കേട്ടോ. നിന്റെ ഞെരുക്കങ്ങളെ ദൈവം മാറ്റും, നിന്റെ ബുദ്ധിമുട്ടുകളെ മാറ്റും. എന്തിനാ പുഷ്ടിയുള്ളതാക്കുന്നു? ദൈവത്തിൻ്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു.
നിറഞ്ഞിരിക്കും.
അടുത്ത വാക്യം.
ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു.
ആ അങ്ങനെയെങ്കിൽ ഓർത്തുകൊള്ളുക, നിന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ, നിന്റെ പട്ടിണി മാറ്റാൻ, നിന്റെ കടഭാരം മാറ്റാൻ ഈ ദൈവം നിന്നെ സന്ദർശിക്കുന്നവനാ. അവൻ സന്ദർശിച്ച് നിന്നെ നനയ്ക്കും. സ്തോത്രം. നമ്മുടെ ഞെരുക്കങ്ങൾ മാറ്റുവാൻ, ബുദ്ധിമുട്ടുകൾ മാറ്റുവാൻ ഒരു നനവ് ദൈവം നമുക്ക് നൽകുന്നവനാ, നമ്മെ വളർത്തിയെടുക്കാൻ. സ്തോത്രം. ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ചെടിക്ക് നനവ് കൊടുക്കും, അല്ലെ? നനയ്ക്കും. വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് അതിനെ നനയ്ക്കും. എന്തിനാ? അത് വളരാനായിട്ട്. ദൈവം നമ്മെ നനച്ച് പുഷ്ടിയുള്ളതാക്കുന്നവനാ. സ്തോത്രം. മാത്രമല്ല, എൺപതാം സങ്കീർത്തനം പതിനാലാമത്തെ വാക്യം ഒന്ന് വായിക്കാം. എൺപതാം സങ്കീർത്തനം.
സൈന്യങ്ങളുടെ ദൈവമേ,
സൈന്യങ്ങളുടെ ദൈവമേ, ആ
തിരിഞ്ഞു വരയണമേ, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ.
കടാക്ഷിച്ച് ഈ മുന്തിരി വള്ളിയെ നീ ഒന്ന് സന്ദർശിക്കണം. ദൈവമേ, നീ മിസ്രയീമിൽ നിന്ന്, അതിന് മുകളിലത്തെ വാക്യം എടുത്താൽ നമുക്ക് കാണാൻ കഴിയും, പോകണ്ട അങ്ങോട്ട്. നീ മിസ്രയീമിൽ നിന്ന് മുന്തിരി വള്ളിയെ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് നട്ടതാ. നല്ല ഫലം കായ്ക്കേണ്ടതിന്, നല്ല ഫലം കായ്ക്കേണ്ടതിന് നമ്മളായിരുന്ന ഇടങ്ങളിൽ നിന്ന് ഈ ദൈവം തമ്പുരാൻ നമ്മെ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് നട്ടതല്ലേ? സ്തോത്രം. Praise the Lord. ഞാൻ പഞ്ചാബിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു വ്യക്തിയോടൊരു ദൂത് പറഞ്ഞു. ഒരു കഴുകൻ പറന്നു വന്ന് ലബാനോനിലെ ദേവദാരുവിൻ്റെ ഒരു ശിഖരത്തെ മുറിച്ചെടുത്ത് അതുമായി ഈ കഴുകൻ പറന്നു പോയി കച്ചവടക്കാരുള്ള ദേശത്ത് കൊണ്ടുവന്ന് കച്ചവടക്കാരുടെ നടുവിൽ അതിനെ നട്ടു. അത് അവിടെ തഴച്ചു വളർന്നു. വചനമാത്, വചനത്തിലുള്ള വാക്യമാത്. ഇതാണ് ഈ വ്യക്തിയോട് ദൂത് പറയുന്നത്. ഓ, അവൻ്റെ ചാട്ടം കാണണം. അവൻ പറയുക, പാസ്റ്റർ, ഈ ദിവസങ്ങളിൽ, ഹിന്ദിക്കാരനാ, ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു, ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്, ഒരു കഴുകൻ പറന്നു വരുന്നു, ഒരു കഴുകൻ പറന്നു വരുന്നു.
സ്തോത്രം. നിന്നെ നടേണ്ട സ്ഥാനത്ത് അവൻ നിന്നെ നട്ടില്ലേ? ആയിരുന്ന ഇടങ്ങളിൽ നിന്ന് അവൻ നിന്നെ പറിച്ചെടുത്ത്, ഹൂഡാ പറിച്ചെടുത്തു കൊണ്ടുവന്ന് നട്ടില്ലേ? അവൻ നമ്മെ തഴച്ചു വളരുമാറാക്കിപ്പിക്കുന്നവനാണ്. ഇവിടെ ഭക്തൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിക്കുന്നു, സൈന്യങ്ങളുടെ ദൈവമേ, നീ ഈ മുന്തിരി വള്ളിയെ എന്ത് ചെയ്യണം? ഒന്ന് സന്ദർശിക്കണമേ, സന്ദർശിക്കണം. എന്തിന് നല്ല ഫലം? എന്തിനാ ഈ യജമാനൻ ഈ മുന്തിരിവള്ളിയെ നട്ടത്? നമുക്കറിയാം, യെശയ്യാ പ്രവചനത്തിൽ അതിന്റെ അഞ്ചാം അധ്യായത്തിലേക്ക് എടുക്കണ്ട, അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പ്രിയനുണ്ടായിരുന്ന മുന്തിരിത്തോട്ടം, തോട്ടം അതിൽ അതിൻ്റെ കല്ലുകളൊക്കെ പെറുക്കിക്കളഞ്ഞ് ആ നിലം ഒരുക്കി നല്ല വക മുന്തിരിവള്ളി കൊണ്ടുവന്ന് നട്ടു. അതിനെ നടുക്കൊരു ചക്ക് കുഴിച്ചിട്ടു. മുന്തിരിക്ക മുന്തിരിങ്ങ കായ്ക്കുമ്പോൾ അത് പിഴിഞ്ഞ് ചാറെടുക്കാനായി ചക്ക് കുഴിച്ചിട്ടു. അതിന് ചുറ്റും വേലി കെട്ടി, ദുഷ്ടമൃഗം കയറാതിരിക്കാൻ. അതിനു വേണ്ടുന്ന വെള്ളമൊഴിച്ചു, തടമെടുത്തു, വളമിട്ടു. പക്ഷേ നല്ല വക മുന്തിരിങ്ങ കായ്ക്കുമെന്ന് യജമാനൻ കാത്തിരുന്നു. എന്നാൽ കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ, കാട്ടുമുന്തിരിങ്ങ, കാട്ടുമുന്തിരിങ്ങ. യജമാനൻ ചെയ്തത് നമുക്കറിയാം. അവൻ ആദ്യം ചെയ്തത് ആ ചക്കെടുത്തോണ്ടങ്ങ് പോയില്ല. അവൻ ആദ്യം ചെയ്തത് ആ വേലി അങ്ങ് പൊളിച്ചു കൊടുത്തു. വേലി പൊളിച്ചെന്ന് ദുഷ്ടമൃഗം അതിനകത്തേക്ക് കയറി സകല മുന്തിരി വള്ളികളെയും അത് ചവിട്ടി നശിപ്പിച്ചു. പ്രിയ ദൈവപൈതലേ, അവൻ നമ്മെ പറിച്ചെടുത്തു കൊണ്ടുവന്ന് നട്ടത് നല്ല ഫലം കായ്ക്കാനാ, നല്ല ഫലം കായ്ക്കാൻ. ഭക്തൻ ദൈവസന്നിധി നിലവിളിക്കുന്നു, ദൈവമേ, ഈ മുന്തിരി വള്ളിയെ ഒന്ന് സന്ദർശിക്കണമേ, സന്ദർശിക്കണം. എന്നാൽ ദൈവം ദൈവത്തെ മറന്നു പോകുന്നവരെ സന്ദർശിക്കുന്ന ഒരനുഭവമുണ്ട്. അതും ഓർത്തോണം. നന്മ മാത്രമല്ല, ദൈവത്തെ മറന്ന് ജീവിച്ചാൽ അവന്റെ സന്ദർശനം എങ്ങനെയായിരിക്കും എന്നുള്ള വാക്യം കൂടി നമുക്കൊന്ന് വായിക്കാം. എൺപതാം സങ്കീർത്തനം പതിനാലാമത്തെ വാക്യം. എൺപതിൻ്റെ പതിനാല്, അല്ലല്ല, എൺപത്തി ഒൻപതിൻ്റെ മുപ്പത്തിരണ്ട്, എൺപത്തി ഒൻപതിൻ്റെ മുപ്പത്തി
സൈന്യങ്ങളുടെ ദൈവമേ, ഞാൻ അവരുടെ ലംഘന ലംഘനത്തെ വടികൊണ്ടും അവരുടെ അകൃത്യത്തെ ദണ്ഡനം കൊണ്ടും സന്ദർശിക്കും.
ആ ആ ദണ്ഡനം കൊണ്ടും സന്ദർശിക്കും.
വടി കൊണ്ടും ദണ്ഡനം കൊണ്ടും ഞാൻ അവരുടെ അകൃത്യത്തെ എന്ത് ചെയ്യും? സന്ദർശിക്കും, ദണ്ഡിപ്പിക്കുമെന്ന്, ദണ്ഡിപ്പിക്കുമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നത്, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയുമായിരുന്നു, വിടുവിപ്പാൻ ആരും. ദൈവത്തെ മറന്നുള്ള ഒരു ജീവിതം നമുക്ക് വേണ്ട കുഞ്ഞുങ്ങളെ, വേണ്ട. ജീവിക്കുന്നെങ്കിൽ ക്രിസ്തുവിനായി, മരിക്കുന്നെങ്കിൽ അതെനിക്ക് ലാഭം. ജീവിതത്തിൽ നന്മ ലഭിച്ചാലും തിന്മ ലഭിച്ചാലും കഷ്ടത വന്നാലും സന്തോഷം വന്നാലും ആമീൻ, എൻ്റെ ദൈവത്തിനായി ഞാൻ നിൽക്കും എന്നൊരു തീരുമാനം നമുക്കെടുക്കാൻ കഴിയുമോ? ഇവിടെ വായിക്കുന്നു, ദൈവത്തെ മറന്നു പോയാൽ, ദൈവത്തെ ഉപേക്ഷിച്ചാൽ, ദൈവ വഴി വിട്ടുപോയാൽ ഓർത്തോണം, അവൻ നമ്മെ സന്ദർശിക്കുന്ന എങ്ങനെയാ? വടി കൊണ്ടും ദണ്ഡനം കൊണ്ടും. വടി കൊണ്ടും ദണ്ഡനം കൊണ്ടും അവൻ നമ്മെ സന്ദർശിക്കും എന്ന് പറഞ്ഞാൽ നല്ല ശിക്ഷ തരുമെന്ന്. ദൈവം കൊടുത്ത ജ്യേഷ്ഠ പദവി ഒരു ഊണിനു വേണ്ടി നഷ്ടമാക്കിയ ഒരു വ്യക്തിയെ നമുക്കറിയാം, അല്ലേ? ദൈവം കൊടുത്ത ജ്യേഷ്ഠ പദവി ഒരു ഊണിന്റെ മുമ്പിൽ, അതായത് ഒരു പായസത്തിന്റെ മുൻപിൽ അത് നഷ്ടമാക്കി. അവൻ പിന്നത്തേതിൽ ദൈവസന്നിധിയിൽ കരഞ്ഞ് നിലവിളിച്ചിട്ടും ലഭിക്കാതെ പോയി. അർഹതയില്ലാത്ത സ്ഥാനത്ത്, യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് ഈ ദൈവം നമ്മെ സ്നേഹിച്ച് നമുക്ക് നന്മകൾ തന്ന് നമ്മെ നടത്തുമ്പോൾ ഈ ദൈവത്തെ മറക്കാൻ ഒരിക്കലും ഇടവരരുത്. ഒരിക്കലും ദൈവത്തെ മറന്നുള്ള ഒരു ജീവിതം നമുക്ക് വേണ്ടെന്ന്. പട്ടിണിയാണേലും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് സ്തോത്രം പറഞ്ഞ് അത് നീ കുടിച്ചാൽ അതിനകത്ത് നിന്റെ ശരീരത്തിന് വേണ്ടുന്ന എല്ലാ പ്രോട്ടീൻസും വൈറ്റമിൻസും കലോറിയും ഒക്കെ ഉൾപ്പെടുത്തി നിനക്ക് തരാൻ നമ്മുടെ ദൈവം ശക്തനാ.
ദൈവത്തെ മറന്ന് ജീവിക്കരുത്. ദൈവത്തെ മറന്നുള്ള ജീവിതം നമുക്ക് വേണ്ട കേട്ടോ. അവനെ വിട്ട് നമ്മൾ പോയാൽ, അല്ലേ? എല്ലാവരും യേശു പറയുന്ന വാക്കുകൾ കഠിനമായ വാക്കുകളെന്ന് തോന്നിയിട്ട് യേശുവിനെ ഉപേക്ഷിച്ചങ്ങ് പോയി, പിരിഞ്ഞു പോയി. അപ്പൊ കുറെ ശിഷ്യന്മാർ മാത്രം അടുത്ത് അടുക്ക നിൽപ്പുണ്ട്. കർത്താവ് തിരിഞ്ഞ് അവരോട് പറഞ്ഞു, നിങ്ങൾക്കും പോകാം, ഏ നിങ്ങൾക്കും പോകാം. ഉടനെ ശിമോൻ പത്രോസ് യേശുവിനോട് പറഞ്ഞത് നമുക്കറിയാമല്ലേ, ഗുരു, നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കൽ ഉണ്ട്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടേക്ക്? ആ ഈ ദൈവത്തെ മറന്നുള്ളൊരു ജീവിതം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടേ വേണ്ട എന്ന് നമുക്ക് ദൈവത്തിന് തീരുമാനമെടുക്കാം. ഞാൻ ജീവിക്കുന്നെങ്കിൽ ക്രിസ്തുവിനായി, ജീവിക്കുന്നെങ്കിൽ ക്രിസ്തുവിനായി, മരിക്കുന്നെങ്കിൽ അതെനിക്ക് ലാഭമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. ഒരു വാക്യം കൂടി നമുക്ക് വായിക്കാം. നൂറ്റി ആറാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം.
നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം
നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം എന്നെ ഓർത്ത് ആ
എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ.
ഓ കണ്ടോ, നിന്റെ രക്ഷ കൊണ്ട് നീ എന്നെ എന്ത് ചെയ്യണം? സന്ദർശിക്കണം. ദൈവപൈതലേ, നീ നഷ്ടപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കുന്നവനല്ല കേട്ടോ. ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിനു വേണ്ടി അധ്വാനിച്ച് ദൈവത്തിനു വേണ്ടി ചെലവിട്ട് ദൈവസന്നിധിയിൽ സമയങ്ങൾ വേർതിരിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് നിലവിളിച്ച് ഉപവസിച്ച ദൈവത്തിൻ്റെ പൈതല് നീ നഷ്ടപ്പെട്ടു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുന്നവൻ അല്ല. അവൻ രക്ഷ കൊണ്ട് നിന്നെ സന്ദർശിക്കുന്നവനാ. രക്ഷ നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ അവൻ നിന്നെ സന്ദർശിക്കും കേട്ടോ, സന്ദർശിക്കും. കാര്യം മറ്റൊന്നുമല്ല, അവൻ തൻ്റെ ചങ്കിലെ ചോര ഊറ്റിയ നമ്മെ വിലയ്ക്ക് വാങ്ങിയത്. തൻ്റെ ചങ്കിലെ ചോര ഊറ്റിയ നമ്മെ അവൻ വിലയ്ക്ക് വാങ്ങിയത്. സ്തോത്രം. അതുകൊണ്ട് അവനൊരു കടപ്പാടുണ്ട്, നാം നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ. നൂറാടുണ്ടായിരുന്ന ഒരിടയൻ ഒന്ന് കാണാതെ പോയപ്പോൾ തൊണ്ണൂറ്റി ഒൻപതിനെ മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിന്റെ പിന്നാലെ അവൻ തിരഞ്ഞു നടന്നു. കണ്ടുകിട്ടിയപ്പോൾ എടുത്ത് ചുമലിൽ വെച്ച് അതിനെ തൊണ്ണൂറ്റൊമ്പതിൻ്റെ അരികിലേക്ക് കൊണ്ടുവരികയാണ്. അവൻ തള്ളയാടുകളെ മെല്ലെ നടത്തുകയും കുഞ്ഞാടുകളെ തൻ്റെ ഭുജത്തിൽ വഹിച്ചു കൊണ്ടുവരികയും ചെയ്തു.
നാം നഷ്ടപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരു മക ഒരു മനുഷ്യന് രണ്ട് മക്കൾ. അതിൽ ഒരുവൻ തനിക്ക് ലഭിക്കാനുള്ള വസ്തുവക വാങ്ങി അവൻ അതുമായി ദൂരദേശത്തേക്ക് പോയി. എന്നാൽ ഈ അപ്പൻ, അവന് ജന്മം കൊടുത്ത ഈ അപ്പൻ, എൻ്റെ മകൻ മടങ്ങി വരും, മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുക, കാത്തിരിക്കുക. നമുക്കറിയാം, റെയിൽവേ ലൈനിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു വീടെന്ന് വിചാരിച്ചു. അടുത്ത് താമസിക്കുന്ന ഒരു ഭവനം. ആ ഭവനത്തിലുള്ള ഒരു വ്യക്തി വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്ന് ചിന്തിക്കുക. ദൂരദേശത്തേക്ക് പോയി. ചില വർഷങ്ങൾ കഴിഞ്ഞു ആ വ്യക്തി ഈ കുടുംബവുമായി ബന്ധപ്പെട്ടു. അവൻ മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയോടെ അവൻ്റെ വാത്സല്യ പിതാവ് മാതാവ് ഇങ്ങനെ നോക്കിയിരിക്കുക. ഇവൻ വിളിച്ചു പറഞ്ഞു, അതേ പപ്പ, എനിക്കൊരു മാനസാന്തരമുണ്ടായി, ഞാൻ മടങ്ങി വരികയാണ്, ഞാൻ മടങ്ങി വരികയാ. ഇവൻ പോയ സമയം മുതൽ ഇവന്റെ അമ്മ കരഞ്ഞ് നിലവിളിച്ച് അവന് എഴുതുമായിരുന്നു, മകനെ നീ മടങ്ങി വാ, മടങ്ങി വാ. ഒരു സുപ്രഭാതത്തിൽ അവന് മാനസാന്തരമുണ്ടായിട്ട് അവൻ മടങ്ങി വരികയും അവന് പറയുന്നു, പപ്പ, ഞാൻ ഇന്ന ട്രെയിനിലാ ഞാൻ വരുന്നത്, ഇന്ന ട്രെയിനിലാ വരുന്നത്, എൻ്റെ വീട് തിരിച്ചറിയാൻ വേണ്ടി, എൻ്റെ വീട് തിരിച്ചറിയാൻ വേണ്ടി അവിടെ ഒരു കൊടി, വെള്ളക്കൊടി ഒന്ന് വീട്ടിൻ്റെ മുകളിലൊന്ന് കെട്ടണം, എനിക്ക് ആ വീട് തിരിച്ചറിയാൻ വേണ്ടി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആ പിതാവ് ഒരു കൊടിയായിരിക്കുമോ കെട്ടുന്നത്? വീടിൻ്റെ മുക്കിലും മൂലയ്ക്കും എല്ലാം കൊടി അങ്ങ് വെള്ളക്കൊടി കെട്ടിത്തൂക്കും. എന്തിനാ? അഥവാ ഒരു കൊടി കെട്ടിത്തൂക്കിയാൽ എൻ്റെ മകൻ ട്രെയിനിൽ പാസ് ചെയ്യുമ്പോൾ ഈ കൊടി കാണാതെ പോയാൽ എൻ്റെ വീട് അവന് നഷ്ടപ്പെട്ടു പോകരുത്. നിങ്ങൾക്ക് ഒക്കെ അറിയാവുന്ന ഒരു സംഭവം പറയാം. റാഹാബ് തൻ്റെ വീട്ടിൽ വന്ന രണ്ട് ഒറ്റുകാരെ കിളിവാതിൽക്ക് കൂടി ഇറക്കി വിട്ടു. അവർ ഇവളോടിങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഈ പട്ടണം പിടിക്കും, ഈ പട്ടണം തീ വെച്ച് നശിപ്പിക്കും. എന്നാൽ നീ ഞങ്ങളെ രക്ഷിച്ചതുകൊണ്ട്, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തന്നതുകൊണ്ട് നിന്നെയും ഞങ്ങൾ രക്ഷിപ്പാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ഞങ്ങൾ തരുന്ന ഈ ചുവപ്പ് ചരട് ഈ കിളിവാതിക്കൽ കെട്ടിത്തൂക്കിയിടണം.
ഞങ്ങൾ യുദ്ധസന്നാഹരായി മടങ്ങി വരും. മടങ്ങി വരുമ്പോൾ ഈ ചുവപ്പ് ചരട് ഏത് ഭവനത്തിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നുവോ ആ ഭവനത്തെ ഞങ്ങൾ സംരക്ഷിക്കും. ഇവൾ ചെയ്തത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവരെ ഇറക്കി വിട്ട, കിളിവാതിൽക്കൽ കൂടി ഇറക്കി വിട്ട ഉടനെ തന്നെ അവൾ എന്ത് ചെയ്തു? ആ ചുവപ്പ് ചരട് അവിടേക്ക് കെട്ടിത്തൂക്കിയിട്ടു. ഇവൾ ചിന്തിച്ചു, ഇവർ മൂന്ന് ദിവസം ഒളിച്ചിരുന്നിട്ടൊക്കെ വേണം പോകാൻ യോശുവയുടെ അടുക്കൽ. പോയി യുദ്ധസന്നാഹരായി തിരിച്ചു വരണമെങ്കിൽ കുറഞ്ഞത് ഒരാഴ്ച പിടിക്കും. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് കെട്ടിത്തൂക്കിയിടാം എന്നിവൾ ചിന്തിച്ചില്ല. ഇവരെ ഇറക്കി വിട്ട ഉടനെ അവൾ ആ ചരട് കെട്ടിത്തൂക്കി. കാര്യം മറ്റൊന്നുമല്ല, ഇവരെപ്പോൾ വരും എന്ന് ഇവർക്ക് അറിയത്തില്ല. ചിലപ്പോ ഇന്ന് തന്നെ മടങ്ങി വന്നാൽ, ചിലപ്പോ നാളെ മടങ്ങി വന്നാൽ, അയ്യോ ഞാൻ നഷ്ടപ്പെട്ട് പോകരുത്, എൻ്റെ കുടുംബത്തിലുള്ളവർ നഷ്ടപ്പെട്ട് പോകരുത്. അവൾ ആ ചുവപ്പ് ചരട് അവിടെ കെട്ടിത്തൂക്കി ഇടുകയാണ്. ഇന്ന് പകൽ ഞാൻ ദൂത് പറയട്ടെ, നമ്മുടെ കർത്താവ് എന്ന് വരും എന്ന് നാം അറിയുന്നില്ല. ഒരുപക്ഷെ ഇപ്പോൾ വന്നേക്കാം, ഒരുപക്ഷെ ഇന്ന് വന്നേക്കാം, ഒരുപക്ഷെ നാളെ വന്നേക്കാം. എപ്പോൾ വരുമെന്ന് നാം അറിയുന്നില്ല. അവന്റെ വരവ് വാതിക്കലായിരിക്കിയാൽ രക്ഷയുടെ ചുവപ്പ് ചരട് നഷ്ടപ്പെടാതെ നമുക്ക് കെട്ടി തൂക്കാം. ഒരു നിമിഷം കൈകളെ തട്ടി ആമേൻ ദൈവത്തെ അധരങ്ങൾ ചലിപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഓ ദൈവം നിന്നെ സന്ദർശിക്കുന്ന അനുഭവം, നിന്നെ നനയ്ക്കുവാൻ, നിന്നെ പുഷ്ടിയുള്ളതാക്കുവാൻ അവൻ നിന്നെ നനച്ച് സന്ദർശിക്കും. നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ അവൻ നിന്നെ സന്ദർശിക്കുന്ന ദൈവമാ. ദൈവ പൈതലേ, നാം നഷ്ടപ്പെട്ടു പോകാൻ അവൻ സമ്മതിക്കുന്നവനല്ല. നാം ദൈവത്തിന്റെ കൃപയിൽ നിന്ന് പിന്മാറിപ്പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ ദൈവം സന്ദർശിക്കുന്ന ഒരു സമയമുണ്ട്, ദണ്ഡനം കൊണ്ട്, വടി കൊണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത്. ഭയത്തോടെ നമ്മുടെ കാലം കഴിക്കാം, കണ്ണുകൾ അടയ്ക്കാം. ഇന്ന് പകൽക്ക് സങ്കീർത്തനത്തിൽ നിന്ന് മാത്രമാണ് സന്ദർശനം എന്ന സബ്ജക്റ്റ് ഞാൻ എടുത്തത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, നീ മർത്യനെ ഓർക്കേണ്ടതിന് അവൻ എന്തുമാത്രം, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം. നീ എന്നെ സന്ദർശിച്ചല്ലോ, ഒരു യോഗ്യതയും കണ്ടിട്ടല്ല, ഒരു യോഗ്യതയും കണ്ടിട്ടല്ല. ദൈവമേ, നീ എന്നെ സന്ദർശിച്ചല്ലോ. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക.
അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യത അല്ല, അവനൊപ്പം പറവാൻ ആരുമേയില്ല, അവനെ പോൽ ആരാധ്യനില്ല. ചേർന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് അവനാർക്കും കടക്കാ,
കാരനല്ല,
അവനാർക്കും ബാധ്യതയ, അവനൊപ്പം പറവാൻ
ആരുമേയില്ല, അവനെ പോലാരാധ്യനില്ല.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ആമേൻ.
ഹല്ലേലൂയ,
ജീസസ്.
ഹല്ലേലൂയ.
ആമേൻ. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ ഏകജാതനും ഞങ്ങളുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നിന്നെ ആരാധിപ്പാൻ അപ്പ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ഈ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അതേ കർത്താവേ, ഞങ്ങൾ തിരുസന്നിധിയിൽ അടുത്തു വന്ന സമയം മുതൽ ഈ സമയം വരെ അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ മധ്യേ പകർന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നീ നിന്റെ ജനത്തെ സന്ദർശിക്കുന്ന ദൈവമാ. നീ അവരെ നനച്ച് അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്ന ദൈവമാ. അതേ കർത്താവേ, ഈ മുന്തിരിവള്ളിയെ നീ ഒന്ന് നനയ്ക്കണമേ എന്ന് ഭക്തൻ പാടിയതുപോലെ അപ്പ നീ ഞങ്ങളെ പിന്നെയും നനച്ച്, നീ ഞങ്ങളെ സന്ദർശിച്ച് നിനക്ക് പ്രയോജനമുള്ള അവസ്ഥയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ആക്കി തീർക്കുന്നത്. ഈ ജനത്തെ അവിടുത്തെ നാമം ചൊല്ലി അടിയൻ്റെ വലതുകരം ഉയർത്തി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ അനുഗ്രഹ വിഷയമായി തീരട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേലും ഇന്നോർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നേക്കും കർത്താവിന്റെ രണ്ടാമത്തെ വരവുവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേ ആമേൻ. കർത്താവായ യേശുവേ ആമേൻ. ഇന്ന് ശിശുപ്രതിഷ്ഠ ആക്കി വിധേയപ്പെട്ട കുടുംബം സന്തോഷ സൂചകമായി സ്വീറ്റ്സ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനായി സ്തോത്രം ചെയ്യാം. കർത്താവേ, ഞങ്ങൾക്ക് ലഭിച്ച മധുര അതേ പലഹാരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അതിനെ അവിടുന്ന് അനുഗ്രഹിക്കും. കൊണ്ടുവന്ന കുടുംബത്തെ അവിടുന്ന് അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സമാധാനത്തോടെ പിരിഞ്ഞു പോകാം.